ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യം പോയി കണ്ടിട്ട് വരൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ രേഖപ്പെടുത്താം. അപ്പം അത്രയേ ഉള്ളൂ എല്ലാവർക്കും. ഹലോ, എവിടെ അടി
ഹലോ. ആ, റൂമില്
ആണോ?
എന്തെടുക്കുവാ?
ഞങ്ങൾ എടത്തോ ഹോസ്പിറ്റൽ വരെ വന്നേക്കുക.
അവിടെ എന്ത് പറ്റി?
എന്നെ ഡിക്കി കടിച്ചടി.
അയ്യോ, എങ്ങനെ?
എടി, ഞാൻ അവൻ്റെ കൂടെ രാവിലെ കളിക്കുമായിരുന്നു.
ആ.
എന്ന് വെച്ചാൽ സിംബായും ഉണ്ടായിരുന്നേ.
ആ.
അപ്പം ഞാൻ ബൗ ബൗ എന്നൊക്കെ വെച്ച് കളിപ്പിക്കുമായിരുന്നു രണ്ടുപേരെയും കൂടെ.
ആ.
ഇവൻ നേരെ എൻ്റെ കാലിലിട്ട് ഒറ്റക്കടി.
ആ, വല്ല ആവശ്യം ഉണ്ടായിരുന്നോ?
ഓ എന്തോ പറയാനാ,
ഒന്നാ പൈസ ഒന്നും ഇല്ലായിരിക്കും, അതിന്റെ അത് ഓരോന്ന് വരും.
സത്യോടി. എന്നിട്ട് ഇഞ്ചക്ഷൻ എടുക്കാം. ഇപ്പം തേണ്ട രണ്ട് ഇഞ്ചക്ഷൻ എടുക്കണം. ഇനിയും ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇഞ്ചക്ഷൻ എടുക്കണം. എനിക്ക് വയ്യ.
എല്ലാ ആവശ്യം ഉണ്ടായിരുന്നോ?
എടി ഇവൻ അങ്ങനല്ല, നമ്മൾ സാധാരണ കളിപ്പിക്കുമ്പോ അവൻ അങ്ങനൊന്നും ചെയ്യുന്നതല്ല.
ആ, പിന്നെ എപ്പോഴും അങ്ങ് പട്ടികളങ്ങ് ഇത് വരും.
ആ എന്തോ പറയാനാ, ഇവൻ കടിക്കുമെന്ന് ഞാൻ വിചാരിച്ചു.
ഉം, ഇനിയേലും സൂക്ഷിച്ചോണം.
ഓ എന്തോ പറയാനാ. ആ അപ്പൊ ആണ്ട്
എന്നിട്ട് കടിച്ചു കഴിഞ്ഞിട്ട് കടിച്ചു കഴിഞ്ഞിട്ട് അപ്പൊ തന്നെ വിട്ടോ?
ഏ ആ അപ്പത്തേക്ക് ഞാൻ അലറി.
ഉം.
അപ്പത്തേക്ക് ഇവൻ ഓടി. ആ അവൻ അത് കഴിഞ്ഞ് ഉണ്ടായിരുന്നു അവിടെ.
പിന്നെ അതിനെ കണ്ടോ?
ഓ അവന് അവൻ അവനെന്തെങ്കിലും പറയാൻ പറ്റുമോ?
ഉം.
ഞാൻ പറഞ്ഞു ഞാൻ പോയിട്ട് വരട്ടെടാ, നിനക്ക് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ കരയുന്ന കണ്ടിട്ട് സിംബയാണെങ്കിൽ എൻ്റെ അടുത്ത് വന്നിരുന്ന് നോക്കുകയൊക്കെ ആയിരുന്നു. ഉം, എന്താ പറയാ.
കരഞ്ഞെന്തിനാ? വേദന എടുത്തോ?
ഏ
ചോര വന്നോ?
ഇല്ല, വെള്ളം ചാടി പോകട്ടെ. പിന്നെ പട്ടി കടിച്ചതിന് പിന്നെ വേദന വരത്തില്ലേ?
അത് അതുപോലാണോ കടിച്ചേ?
എടി ആടി. എടി സാധാ പോലെ ഞാൻ ഫോണിൽ നമ്മള് സിംബായെ വിളിക്കത്തില്ലേ, ക്യാറ്റ് സൗണ്ട് വെച്ച് ഫോൺ
ചിരി കൂടെ വരുന്നു.
ഫോണില് ഫോണില് ക്യാറ്റ് സൗണ്ട് വെച്ച് സിംബായെ കളിപ്പിക്കത്തില്ലേ, അതുപോലെ എന്താണ് ഡിക്കിയുടെ പട്ടിയുടെ സൗണ്ട്.
ഉം. ആ. പട്ടികളുടെ അടുത്ത് ഒരിക്കലും അങ്ങനെ കാണിക്കരുത്.
ആ അതെനിക്കറിയോ.
പൂച്ചയെ പോലല്ല പട്ടി. ഉം.
ആ ഞാൻ അങ്ങനെ കാണിച്ചു. അവൻ നേരെ വേറെ തള്ളവിരലില്ലേ.
അയ്യോ, എങ്ങനെ ഹോസ്പിറ്റലിൽ പോയേ?
ഏ
എങ്ങനെ ഹോസ്പിറ്റലിൽ പോയേ?
ഹോസ്പിറ്റലിലാണെങ്കി ഞാനും അമ്മയും കൂടെ ഓട്ടോ പിടിച്ച്.
ആ, ബെസ്റ്റ്.
എന്തോ പറയാനാ.
അച്ഛൻ എന്തിയെ?
അച്ഛൻ രാവിലെ വർക്കിന് പോയി.
ഓ, ആണോ? ഇഞ്ചക്ഷൻ എടുത്തോ?
ഇല്ല, ഇപ്പൊ ഇവിടെ ഈ ഡോക്ടർ നോക്കി, വലിയ ഇതില്ല, വലിയ സീനില്ല.
ഉം.
അപ്പം ഇവിടുന്ന് തന്നെ ഇഞ്ചക്ഷൻ എടുക്കാന്ന് പറഞ്ഞു. ഞാനോർത്ത് ഇനി തിരുവല്ല വല്ലതും പോകണമെന്നോ വല്ലതും പറയുമായിരിക്കും.
ആഹാ.
എന്താ പറയാനാ?
എന്തോ കഴിച്ചു രാവിലെ?
ഏ എന്തുവാടി?
എന്തോ കഴിച്ചു?
രാവിലെ ഞാൻ എഴുന്നേറ്റേ ഉള്ളായിരുന്നു. ഞാൻ ഒന്നും കഴിച്ചില്ല, കാരണം ഇന്ന് കോളേജിലൊന്നും പോകണ്ടാത്തതുകൊണ്ടേ കുറച്ചു നേരം ഉറങ്ങാന്ന് വെച്ചു.
ഉം.
അങ്ങനെ ഞാൻ എഴുന്നേറ്റില്ലായിരുന്നു. എഴുന്നേറ്റ് വന്ന് ഇവ രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ സിംബായെ എടുത്തോണ്ട് വന്ന് കളിപ്പിച്ചു. ഞാൻ ഒറ്റ കടി, ഇവൻ കടിക്കും ഞാൻ വിചാരിച്ചു.
കൊച്ചു ഡ്യൂട്ടിക്ക് പോയില്ലേന്ന് ചോദിച്ചു.
അത് കൊള്ളാം. പിന്നെ
ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് ഭയങ്കര തിരക്കാ ഹോസ്പിറ്റലില്.
ആ അമ്മ എന്തിയെ?
അമ്മ എൻ്റെ അടുത്തുണ്ട്.
എന്തെടുക്കുവാ?
അമ്മ എന്തോ ഹോസ്പിറ്റലിൽ വന്നിട്ട് എന്തോ കൊടുക്കാനാ?
അല്ല, അടുത്തിരിപ്പുണ്ടോന്ന് ചോദിച്ചു.
ആ അടുത്തിരിപ്പുണ്ട്.
രാവിലെ എന്നാ ഉണ്ടാക്കി?
ആ എന്തൊക്കെയോ ഉണ്ടാക്കി, എനിക്കറിയത്തില്ല. ഞാൻ പിന്നെ ഇവിടെ ഞാൻ വേദന എടുത്ത് ചത്തിരിക്കുമ്പോഴാ.
അത് കൊള്ളാം. അമ്മയുടെ കൊടുത്തേ.
എടി അമ്മയാണെങ്കി ഇവിടെ ഇരിക്കുവാ.
അതിന് ഫോൺ എടുക്കുന്നതിനെന്താ?
ഏ
അതിനിപ്പോ ഫോൺ എടുക്കുന്നതിന് അവിടെ മല നിറയ്ക്കുമല്ലോ.
അല്ല തിരക്കാ. അപ്പത്തേക്ക് വേറൊരു ആന്റി ഉണ്ട് അമ്മയ്ക്കറിയാവുന്ന, അപ്പൊ പുള്ളിക്കാരിയോട് സംസാരിക്കുവാ.
ഓ ആണോ?
ഉം.
പിന്നെ
പിന്നൊന്നുമില്ല. വേദന എടുത്തിട്ട് വയ്യാടി എനിക്ക്.
വേദനയുണ്ടോ?
ഏ ആ
എല്ലാ ആവശ്യമുണ്ടോ?
ഇനി എനിക്ക് ബാധ പിടിക്കുവോ?
നീ പട്ടിയുടെ കളിക്കില്ല.
അല്ല
നിന്നെ നീ എനിക്കറിയാം നീ എങ്ങനെ കളിക്കുന്നത്. നീ എപ്പോഴും പറയുന്നയാ അങ്ങനെ ചെയ്യല്ലേ ചെയ്യല്ലേ.
പേവിഷബാധ പിടിക്കുവോ?
അയ്യോ, അങ്ങനെ വരാൻ ആവോ? ഏ, അതിന് ഇഞ്ചക്ഷൻ ഒക്കെ എടുക്കുന്നല്ലേ.
ആ അതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കും. ഈ സിംബ എല്ലാത്തിനും കാര്യം കാരണം.
ഇന്നും കൂടെ ഞാൻ ഒരു വീഡിയോ കണ്ടുള്ളൂ, ഒരു കൊച്ചു പേ പിടിച്ചാണ്.
ഏ
ഇന്നും കൂടെ ഒരു വീഡിയോ ഞാൻ കണ്ടതേ ഉള്ളു,
ആണല്ലേ?
കുറച്ചു മുമ്പ്.
ഉം.
ഞാൻ എന്ത് കണ്ടാലും അതുപോലെ നടക്കും.
അയ്യോ വലിയ കാര്യായി പോയി.
അല്ലെന്ന് ഞാൻ ആ വീഡിയോ കണ്ടു. ഇപ്പൊ തന്നെ നീ വിളിച്ചു അത് പട്ടിയെ.
എന്നാ പറയട്ടെ.
ഏ
ഹലോ, prank ആയിരുന്നു.
പറ. ശരി. വീഡിയോ എടുക്കുവാണോ? വീഡിയോ എടുക്കുവാണോന്ന്? ഏ ആ ആ ഈ വീഡിയോ എല്ലാം ഇട്ടാൽ എനിക്കറിയായിരുന്നു, എനിക്കറിയായിരുന്നു.
അതെ അതെ. അയ്യോ
എനിക്ക് തോന്നിയാസം കാണിക്കല്ലേ,
അമ്പോ. അയ്യോ.
വേണ്ട ഏട്ടാ.
ഏ, അവള് ചുമ്മാ ഇരുന്നോണ്ട് ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കാൻ മോനെ.
ഞാനോർത്ത് ശരിക്കുമായിരിക്കും.
ആടി ശരിക്കുവാ.
ഞാനും ഇവിടെ സംസാരം കേട്ടോണ്ടാ വന്നത്.
കേട്ടുവാ. ഈ അമ്മയാണെങ്കി അവിടെ നിന്ന് സംസാരിക്കും, ഇങ്ങോട്ട് വരണില്ല.
പക്ഷേ വീഡിയോ എടുക്കുവാണെങ്കിൽ നല്ല രീതിയിലൊക്കെ സംസാരിക്കാം.
പിന്നെ പറഞ്ഞിട്ടല്ലേ പ്രാങ്ക് ചെയ്യുന്നെ, പൊക്കോ.
അല്ല, അഭിനയിക്കാരുത്.
ഓ അഭിനയിക്കണ്ട, ഇത്രയും അഭിനയം മതി. പ്രാങ്ക് ആയില്ലേ റിജ?
പിന്നെ പ്രാങ്ക് വന്നേക്കുന്നത് ഇതാണോ പ്രാങ്ക്?
എന്നാലും നീ വിശ്വസിച്ചില്ലായിരുന്നോ?
നാളെ അല്ലേ ചത്തെന്ന് വന്ന് ഓടി വിളിച്ചു പറ.
നീ വിശ്വസിച്ചില്ലേ?
അപ്പൊ ഞാൻ പറ, അയ്യോ നീ ചത്തായിരുന്നോ?
എന്നാലും നീ വിശ്വസിച്ചില്ലേ? പക്ഷേ
ആ വിശ്വസിച്ചു കേട്ടോ.
ആ അങ്ങനെ അത് മതി, അത് മതി.
അങ്ങനെ ഉം.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഗായ്സ്.
അതെ.
അയ്യോ ഫോൺ. അപ്പൊ നമ്മള് പ്രാങ്ക് ചെയ്തത് ഏറ്റിരിക്കുന്നു.
ഉം.
ആ എന്നാ ശരിയടി, ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം.
Okay okay.
ഉം. അപ്പോ ഗൈസ് നമ്മൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യാ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ, എല്ലാവർക്കും ബൈ.